നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഞാനൊരു ചിത്രം കാണിക്കാം. ആ ചിത്രത്തിലെ ഒരാളെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ജെയ്ക് സി തോമസ് ആണത്. ജെയ്ക് സി തോമസ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെ ചില മാനറിസവും മറ്റുമൊക്കെ കൊണ്ട് ഒരു ട്രോൾ മെറ്റീരിയലാണ്. എപ്പോഴും ഒരു ചാവേറായിട്ട് ഇടതുപക്ഷം എ കെ ജി സെൻറ്ററിൽ നിന്ന് പറഞ്ഞ് വിടുന്ന ആളാണ്. അതായത് ചാനലിൽ ചർച്ചയ്ക്കൊക്കെ പറഞ്ഞു വിടുന്ന ആളാണ്. അവരെപ്പോഴൊക്കെ പ്രതിരോധത്തിലാവുമോ അപ്പോഴൊക്കെ ഒരു ട്രോൾ മെറ്റീരിയൽ പോലെ അവരറിഞ്ഞുകൊണ്ട് തന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജെയ്ക് സി തോമസ്. ആ ജെയ്ക് സി തോമസ് പള്ളി പള്ളിക്കകത്ത് നിൽക്കുന്ന ഫോട്ടോയാണ്. അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, അദ്ദേഹത്തിൻ്റെ കുട്ടിയുണ്ട്. മാമ മാമോദിസ മുക്കുന്നത് അങ്ങനെ എന്തോ സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ പോകുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ ഫോട്ടോ വെച്ചിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഒരുപാട് ആളുകൾ ട്രോളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ദാ ജാതിയില്ല, മതമില്ല, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്തീയ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം എന്നൊക്കെ പറയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ടിത് കണ്ടോ ഇവർ കൊണ്ടു നടക്കുന്ന കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് സംഘികളും കൊങ്ങികളും ഒക്കെ ഇതിനെ ട്രോൾ ചെയ്യുന്നത്. സത്യത്തിൽ ഇതിനെ ട്രോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ പിഴവ് അവരുടെ പാർട്ടി ഇവിടെ പച്ചപിടിക്കാതിരിക്കാനുള്ള കാരണം തന്നെ അതാണ്. അവർ ഒരിക്കലും ഇന്ത്യ എന്താണെന്നോ ഇവിടുത്തെ സംസ്കാരം എന്താണെന്നോ ഇവിടുത്തെ ആളുകളുടെ വിശ്വാസം എന്താണെന്നോ അതിനെ ഒരിക്കലും മാനിച്ചില്ല. ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്. ഇപ്പോൾ അത് വൺ സൈഡായിട്ട് മാറി വരുന്നുണ്ട്. കാരണം അവർ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു, മുസ്ലിങ്ങളെ അംഗീകരിക്കുന്നു, അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. മറിച്ച് ഹൈന്ദവ വിരോധം അവർ കാണിക്കുന്നുണ്ട്. പക്ഷേ വലിയ താമസമില്ലാതെ തന്നെ അവിടെയും യു ടേൺ അടിക്കും. യു ടേൺ അടിക്കേണ്ടി വരും അവർക്ക്. അവരുടെ കൂട്ടത്തിൽ അറിവുള്ളവരും വിവരമുള്ളവരും അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവരും പലതവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ വലിയ തെറ്റുപറ്റി. ഇന്ത്യയിൽ അവർ ഒരിക്കലും നിരീശ്വരവാദവും അല്ലെങ്കിൽ ദൈവമില്ലാന്നും അമ്പലം വേണ്ടാന്നും പള്ളി വേണ്ടാന്നും മോസ്ക് വേണ്ടാന്നും തരത്തിലുള്ള ഡയലോഗ് അവർ അടിക്കാനേ പാടില്ലായിരുന്നു. ഇപ്പോൾ അവർ ചിലതൊക്കെ കട്ട് ചെയ്ത് ചിലത് വേണം ചിലത് വേണ്ട എന്ന തരത്തിലായിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പോലും ഇവർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇന്ത്യക്ക് നൂറ്റാണ്ടുകളുടെയും സഹസ്രാബ്ദങ്ങളുടെയൊക്കെ പാരമ്പര്യമുള്ളതാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വന്നിട്ട് അതിനെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. നമുക്കറിയാം, ലോകത്ത് തന്നെ ഇസ്ലാം അധിനിവേശം നടന്നിട്ടുള്ള ഒട്ടുമിക്ക രാജ്യം, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രാജ്യങ്ങളും ഒടുവിൽ അതിലേക്ക് തന്നെ വന്ന് പെട്ടിട്ടുണ്ട്. സ്പെയിൻ പോലെ ചില രാജ്യങ്ങൾ, ഇന്ത്യ പോലെ രാജ്യങ്ങൾ മാത്രമാണ് അതിന് കീഴ്പ്പെടാതെ നിൽക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ആഴത്തിൽ പതിഞ്ഞതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സംസ്കാരവും വിശ്വാസവും മറ്റും. അതുകൊണ്ടാണ് അതിനെ പറിച്ചു മാറ്റാൻ പറ്റാത്തത്. ഇറാനൊക്കെ നമുക്കറിയാം പാഴ്സികളുടെ രാജ്യമായിരുന്നു, ഇപ്പം പേരിന് പോലും ഇല്ല. അവിടെ ആ രാജ്യം പോലും ഇസ്ലാമായി പോയി. അങ്ങനെ ഒരുപാട് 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 രാജ്യങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെ നിൽക്കുന്നത്. ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ മുസ്ലിം രാജ്യങ്ങളായെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം ഇപ്പോഴും ഹൈന്ദവ ഭൂരിപക്ഷത്തോടെ നിൽക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഇവിടെ ഈ പാർട്ടി ഉദയം ചെയ്തു പ്രവർത്തിച്ചു വരുമ്പോൾ ഒരിക്കലും അവർ നിരീശ്വരവാദവും മതത്തിനെ നിരാകരിക്കുന്ന കാര്യവും ദൈവത്തിനെ നിരസിക്കുന്ന കാര്യവും പറഞ്ഞുകൊണ്ട് അവരുടെ പാർട്ടിക്ക് ഇവിടെ വളരാനാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ളവർ പലതവണ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, ഇവിടുത്തെ സംസ്കാരം ഇവിടുത്തെ വിശ്വാസത്തിനെ അറിയാൻ അവർ ഒരുപാട് താമസിച്ചു പോയി. ഇപ്പോൾ താമസിച്ചു പോയി, ഇനി വന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എം എന്നൊരു പേരിൽ ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് ഒരുപക്ഷെ ശിഷ്ടകാലം അവർക്ക് കഴിഞ്ഞു പോകാം. അല്ലാതെ ബി ജെ പി പോലൊരു വടവൃക്ഷം ഒരു പാർട്ടി ഇത്രയും പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ അതിനിടയ്ക്കൂടെ ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് അവർക്ക് തിരിച്ചു കയറുക അസാധ്യമാണ്. ഇതിനൊക്കെ കാരണം അവർ ഇവിടെ ഇവിടെയുള്ള ജനങ്ങളുടെ വിശ്വാസത്തെയും അവരുടെ മതത്തിനെയും അവരുടെ ആചാരങ്ങളെയൊക്കെ പരിഹസിക്കുകയും നിരസിക്കുകയും നിരാകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അവർക്ക് കുറച്ച് ചില തിരിച്ചറിവുകൾ വരുന്നു. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജയ്ക്ക് ഈ പള്ളിയിൽ പോവുകയും ഈ ചടങ്ങിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിനെ ട്രോളേണ്ട കാര്യമൊന്നുമില്ല. അതേ രീതിയിൽ തന്നെ ഒരു ഹൈന്ദവ വിശ്വാസിയാണെങ്കിലും ഇതേപോലെ തന്നെ ഇതേ വികാരത്തോടെ അയാളും ക്ഷേത്രത്തിൽ പോട്ടെ, ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ അയാൾ പോട്ടെ, അയാൾക്ക് ഇപ്പോഴും പോകുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരാളെ കമ്മ്യൂണിസ്റ്റുകാർ തടയാനും പോകുന്നില്ല, വിവരം അറിയും. നേരത്തെ പള്ളിയിൽ പോയി പോയിക്കൊണ്ടിരുന്ന സഖാക്കൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു സമയത്ത് ഇവരുടെ ഒരു നേതാവിന് അന്ത്യകൂദാശ കൊടുത്തു എന്ന് ആ പുരോഹിതൻ തന്നെ പറഞ്ഞപ്പോൾ ആ പുരോഹിതനെ നികൃഷ്ടജീവി എന്ന് വരെ വിളിച്ചതാണ് ഇപ്പോഴത്തെ പിണറായി വിജയൻ അന്ന് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ക്രിസ്തു മതത്തിനോടും ഹിന്ദു മതത്തിനോടും ഒക്കെ ഇവർക്ക് ഒരു വിരക്തി ഉണ്ടായിരുന്നു. ആ അതിലേക്ക് പോകരുത്, പോകുന്ന ആളുകൾക്ക് നേരെ അവർ നടപടിയെടുക്കുമായിരുന്നു. എന്നാൽ അപ്പോഴും ഇസ്ലാം മതത്തിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടുതലായിട്ടുണ്ട്. മറിച്ച് ഇപ്പോൾ ഇതാ അവിടേക്ക് ക്രിസ്ത്യൻ മതത്തിനെ കൂടെ കൊണ്ടുവരികയാണ്. ഭാവിയിൽ ഇതേ കാഴ്ച നമുക്ക് ഹൈന്ദവ കമ്മികൾ പോയി നിൽക്കുന്ന കണ്ട കാണേണ്ടി വരും. അപ്പോഴും കുഴപ്പമില്ല. കാരണം ഇവർക്ക് യു ടേൺ അടിച്ചേ പറ്റൂ, അല്ലാതെ ഈ പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരമൊരു ചിത്രം കാണുമ്പോൾ അവരുടെ തിരിച്ചറിവാണ് എന്ന് മനസ്സിലാക്കുക, അല്ലാതെ അതിനെ കിടന്ന് ട്രോളിട്ടൊന്നും ഒരു കാര്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചറിവുണ്ടാവുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അതെത്രമാത്രം ശരിയാവും എന്നറിയില്ല. എന്നാലും പിടിച്ചു നിൽക്കാനുള്ള അവസാന ശ്രമം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കുറച്ച് ആളുകൾ തിരിച്ചറിയുന്നു, തിരിച്ചറിവിലേക്ക് വരുന്നു എന്നത് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. Web desk Karma News.